ഞാനിന്നിവിടെ ലോ ഓഫ് അട്രാക്ഷനിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു ടെക്നിക്കിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് ഫോർഗീവ്നെസ്, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പുറത്തു കൊടുക്കൽ, ഭൂതകാലത്തിലെ വേദനകളിൽ നിന്ന് മോചനം നേടൽ. മാപ്പ് കൊടുക്കുക എന്നത് ഒരു തടവുകാരനെ മോചിപ്പിക്കുകയും ആ തടവുകാരൻ നിങ്ങളായിരുന്നുവെന്ന് കണ്ടെത്തുകയുമാണ്. ലോ ഓഫ് മാനിഫെസ്റ്റേഷൻ എന്ന പ്രാപഞ്ചിക നിയമം പ്രാക്ടീസ് ചെയ്യുമ്പോൾ ചിലർക്ക് വളരെ വേഗത്തിൽ ഫലം ലഭിക്കുന്നു. എന്നാൽ ചില ആളുകൾക്ക് സമയമെടുത്താണ് ഫലം ലഭിക്കുന്നത്. എന്തുകൊണ്ടാണിത്? ലോ ഓഫ് മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നതിന് മുമ്പ് മൂന്ന് കാര്യങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ പ്രാക്ടീസ് ചെയ്തിരിക്കണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഭൂതകാലത്തിൽ നിന്നുള്ള മോചനം അഥവാ മാപ്പ് കൊടുക്കൽ, letting go of the past, അതായത് ഫോർഗീവ്നെസ്. മാപ്പ് കൊടുക്കുന്നതിനെക്കുറിച്ച് പലർക്കും തെറ്റായൊരു ധാരണയുണ്ട്. മാപ്പ് കൊടുക്കുക എന്നാൽ മറ്റുള്ളവർക്ക് വേണ്ടി നാം ചെയ്യുന്ന ഔദാര്യമാണെന്നാണ് പലരും കരുതുന്നത്. എങ്കിലൊരു കാര്യം മനസ്സിലാക്കുക, നാം നമുക്ക് വേണ്ടി ചെയ്യുന്ന വലിയൊരു കാര്യമാണ് മാപ്പ് കൊടുക്കൽ. വളരെ ശക്തിയുള്ളൊരു സെൽഫ് ഹീലിംഗ് ടെക്നിക്കാണിത്. ജീവിതം തന്നെ മാറ്റാൻ സഹായിക്കുന്ന ഒരു മാർഗമാണിത്. നിങ്ങളുടെ ജീവിതത്തിൽ പുറത്തു കൊടുക്കാൻ ഇതുവരെ കഴിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ നിങ്ങൾ മാത്രമാണ് അനുഭവിക്കുന്നത്. കാരണം നമുക്കൊരാളോട് ദേഷ്യമുണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലാണുള്ളത്. അത് നമ്മുടെ ശത്രു അറിയണമെന്ന് പോലുമില്ല. നമുക്ക് ചില മത നേതാക്കളോടും രാഷ്ട്രീയ നേതാക്കളോടുമൊക്കെ കടുത്ത ദേഷ്യവും വിരോധവുമൊക്കെ തോന്നാറുണ്ട്. എന്നാൽ അപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് നമ്മുടെ മനസ്സ് തന്നെയാണ് ഇടങ്ങേറാവുന്നത്, കലുഷിതമാവുന്നത്. എന്നാൽ ആ വ്യക്തി അത് അറിയുന്നു പോലുമില്ല. എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ലഭിക്കുന്നില്ലെങ്കിൽ, ജീവിത ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ സാധിക്കുന്നില്ലെങ്കിൽ, നെഞ്ചിൽ കൈവച്ച് കണ്ണടച്ച് സ്വന്തം ഹൃദയത്തിലേക്ക് നോക്കുക. അതിൽ ആരോടെങ്കിലുമൊക്കെയുള്ള പകയോ വിദ്വേഷമോ വെറുപ്പോ കിടക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ചകളെല്ലാം തടയുന്ന ആ യഥാർത്ഥ വില്ലനെ ഇന്ന് തന്നെ തിരിച്ചറിയുകയാണ് വേണ്ടത്. ശരിക്കും പറഞ്ഞാൽ തീക്കനലുമായി നടക്കുന്നവരാണ് ഈ ഫോർഗീവ്നെസ് ചെയ്യാത്ത ആൾക്കാർ. ചെറിയൊരു ഉദാഹരണം പറയാം. എനിക്ക് എൻ്റെ സുഹൃത്തിനോട് നല്ല ദേഷ്യമുണ്ട്. അവൻ അടുത്തേക്ക് വരുമ്പോൾ എറിയാമെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് തീക്കനൽ സൂക്ഷിക്കുന്നുണ്ട്. ഞാനൊരവസരത്തിന് വേണ്ടി നോക്കി നടക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? എൻ്റെ കൈ പൊള്ളും. ജീവിതത്തിൻ്റെ നല്ല നിമിഷങ്ങളൊന്നും ആസ്വദിക്കാതെ അവനോടുള്ള പക തീർക്കാനായി ഞാൻ എൻ്റെ ജീവിതം പാഴാക്കുന്നു. എന്നാൽ ആ വ്യക്തി ഇതൊന്നും അറിയുന്നു പോലുമില്ല. പലരുടെയും ജീവിതത്തിൽ ഇതാണ് സംഭവിക്കുന്നത്. ഉള്ളിൽ വെറുപ്പ്, പക, ഈഗോ, അസൂയ, ദേഷ്യം എന്നിവ കൊണ്ടു നടക്കുന്നതാണ് നല്ലൊരു ശതമാനം ആളുകളുടെയും ജീവിത പരാജയങ്ങൾക്കും കാരണം. പലപ്പോഴും ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളാണ് വലിയ പ്രശ്നങ്ങളായി മാറുന്നത്. ബിസിനസ്, വ്യക്തിബന്ധം, തൊഴിൽ, കുടുംബം എന്നിവ നശിപ്പിക്കുന്നതും ഇവിടെയാണ്.
ഇതിൽ നാം മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കുന്നത് മാത്രമല്ല ഉൾപ്പെടുന്നത്. ചില സാഹചര്യങ്ങൾ നാം നമുക്ക് തന്നെ മാപ്പ് കൊടുക്കേണ്ടതായുണ്ട്. ഈ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നാം നമ്മെ തന്നെ ഒരുപാട് കുറ്റപ്പെടുത്താറുണ്ട്. സ്വന്തം തെറ്റുകൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചെന്ന് കരുതി കുറ്റബോധത്തിൽ ജീവിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം സ്വയം മാപ്പ് കൊടുക്കാൻ വേണ്ടി തയ്യാറാകണം. ഭൂതകാലം വലിയ ഭാരമുള്ളൊരു ഭാണ്ഡമായി നമ്മുടെ മുതുകിലിരിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് അതിവേഗം മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് നമുക്ക് ഈ നിമിഷത്തിൽ ജീവിക്കാൻ സാധിക്കുന്നത്? ഈ നിമിഷത്തിൻ്റെ സന്തോഷങ്ങളെ അനുഭവിക്കാൻ സാധിക്കുന്നത്? നമുക്ക് ഒരിക്കലും ഭൂതകാലത്തിലേക്ക് തിരിച്ചു ചെന്ന് അതിലൊരു മാറ്റവും വരുത്താനാകില്ല. നമ്മുടെ മുന്നിലുള്ള ഒരേ ഒരു മാർഗം നമ്മുടെ വർത്തമാനകാലം, അതായത് പ്രസൻറ്റ് മൊമെൻറ്റ് മികച്ചതാക്കുക എന്നത് മാത്രമാണ്. ഭൂതകാലത്തിൽ നിന്ന് പുതിയ പാഠങ്ങൾ ഉൾക്കൊണ്ടും അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടും നിങ്ങൾക്ക് നിങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടി മുന്നേറാൻ സാധിക്കും. ഫോർഗീവ്നെസ് ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് ഒരു മാനിഫെസ്റ്റേഷനും നമ്മളിലേക്ക് വരുത്താനും സാധിക്കുകയില്ല. എങ്ങനെയാണ് ഫോർഗീവ്നെസ് തെറാപ്പി ചെയ്യേണ്ടതെന്ന് നോക്കാം. വളരെ ശാന്തമായ ആരുടെയും ശല്യമില്ലാത്തൊരു സ്ഥലം തിരഞ്ഞെടുക്കുക. നമ്മുടെ മനസ്സ് വിശ്രമാവസ്ഥയിലേക്ക് പോകുന്നതിന് വേണ്ടി മൂന്നോ നാലോ പ്രാവശ്യം ഡീപ് ബ്രീത്ത് എടുക്കുക. ശ്വാസത്തിൽ പരമാവധി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾ വിശ്രാമാവസ്ഥയിലേക്ക് കടന്നുവെന്ന് തോന്നുമ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ പണ്ട് നടന്ന നിങ്ങളെ മുറിവേൽപ്പിച്ചിട്ടുള്ള ആ സംഭവം ഒരു സിനിമയിൽ എന്നതുപോലെ മനസ്സിൽ കാണുക. അതിനുശേഷം നമ്മെ വേദനിപ്പിച്ച വ്യക്തിയെ മനസ്സിൽ കാണുക. ആ രൂപത്തിലേക്ക് പരമാവധി ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് താഴെ പറയുന്ന സ്ക്രിപ്റ്റ് ആത്മാർത്ഥമായി ഫീൽ ചെയ്ത് അയാളോട് പറയുക. അതായത്, എൻ്റെ അപ്പോഴത്തെ അറിവിൻ്റെയും അനുഭവത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അന്ന് സംഭവിച്ചതൊക്കെ ശരിയായിരുന്നു. പക്ഷേ അന്ന് സംഭവിച്ചതൊക്കെ എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമാണെന്ന് എൻ്റെ ഇപ്പോഴുള്ള പുതിയ അറിവിൻ്റെയും അനുഭവത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ എനിക്ക് വേണ്ടി, എൻ്റെ ജീവിതത്തിന് വേണ്ടി, എൻ്റെ ജീവിത വിജയത്തിന് വേണ്ടി ഞാൻ നിങ്ങളോട് പൂർണ്ണമായും ക്ഷമ ചോദിക്കുന്നു. അതായത് ഞാൻ നിങ്ങൾക്ക് മാപ്പ് തരുന്നു. കൂടാതെ ഇതിൽ നിന്നും ഞാൻ നിങ്ങളെ പൂർണ്ണമായും സ്വതന്ത്രമാക്കുന്നു, മോചിപ്പിക്കുന്നു. അതോടൊപ്പം നിങ്ങൾക്ക് ആരോഗ്യവും സന്തോഷവും സമ്പത്തും ലഭിക്കുന്നതിന് വേണ്ടി ദൈവത്തോട്, അതായത് പ്രപഞ്ച സൃഷ്ടാവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ദേഷ്യമുള്ള വ്യക്തിയുടെ പേര് വിളിച്ചാണ് ഇത് പറയേണ്ടത്. ഇത് പറയുമ്പോൾ ഒരു ദൈവിക ഊർജം നിങ്ങളിൽ വന്ന് നിറയുന്നതായും നിങ്ങളിലൊരു വലിയ മാറ്റമുണ്ടാകുന്നതായും മനസ്സിൽ തോന്നണം. ഈ പ്രാക്ടീസ് എപ്പോഴാണ് ചെയ്യേണ്ടത്? ഇതിനായി നിങ്ങളുടെ പ്രാർത്ഥനാ സമയം കഴിഞ്ഞുള്ള ടൈമാണ് ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുന്നെയോ അതിരാവിലെ ഉണരുന്ന സമയത്തോ ഇത് ചെയ്യാം. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് ഞാൻ കരുതുന്നു. മാപ്പ് കൊടുക്കൽ എന്നാൽ നാം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന ഔദാര്യമല്ല, നാം നമുക്ക് വേണ്ടി തന്നെ ചെയ്യുന്ന വളരെ ശക്തിയുള്ള സെൽഫ് ഹീലിംഗ് ടെക്നിക്കാണിത്. മാപ്പ് കൊടുക്കുക എന്നാൽ അത് സ്വാതന്ത്ര്യത്തിലേക്കുമുള്ള വഴി കൂടിയാണ്.
അതായത് നല്ലൊരു ശതമാനം ആളുകളുടെയും ജീവിത പരാജയങ്ങൾക്ക് കാരണം ഉള്ളിൽ പകയും വിദ്വേഷവുമായി നടക്കുന്നതാണ്. മാനിഫെസ്റ്റേഷൻ വളരെ വേഗത്തിൽ നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മൾ മാപ്പ് കൊടുത്തേ പറ്റൂ. നമ്മളുടെ ഹൃദയം ശുദ്ധിയാക്കിയേ പറ്റൂ. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ തീർച്ചയായും ഈ ടെക്നിക്ക് അപ്ലൈ ചെയ്ത് നോക്കുക. Bye bye, take care.